ഗാസയിൽ നിന്ന് ഇസ്രയേലി സൈന്യത്തെ പിൻവലിക്കുന്നതിനായി ഉത്തരവ് നൽകാൻ കഴിയില്ലെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ അമേരിക്ക. പലസ്തീനിലെ അധിനിവേശ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സേനയെ പിൻവലിക്കുന്നത് സൈന്യത്തിന്റെ സുരക്ഷയെ മുൻനിർത്തി മാത്രമായിരിക്കുമെന്ന് US കോടതി അറിയിച്ചു. ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും ഇസ്രയേലികളെ പിൻവലിക്കുന്നത് അവരുടെ സുരക്ഷ പരിഗണിച്ചുകൊണ്ടായിരിക്കണമെന്നും US state ഡിപ്പാർട്ട്മെന്റിലെ ആക്ടിംഗ് ലീഗൽ അഡ്വൈസർ റിച്ചാർഡ് വിസക് കോടതിയോട് പറഞ്ഞു. കൂടാതെ വെസ്റ്റ് ബാങ്കിൽ 7 ലക്ഷത്തിലധികം കുടിയേറ്റക്കാരായ ഇസ്രയേലികൾ ഉണ്ടെന്നും US state department പറഞ്ഞു. എന്നാൽ ഈ ഇസ്രയേലികൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിയന്ത്രണത്തിലുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ ഭാഗമല്ലെന്നും അമേരിക്ക അറിയിച്ചു. അതേസമയം കുടിയേറ്റക്കാരായ ഇസ്രയേലികൾ പലസ്തീനിൽ വ്യാപകമായും അനധികൃതമായും വീടുകൾ നിർമ്മിക്കുകയാണെന്നും US പറഞ്ഞതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെ ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് UN രക്ഷാസമിതിയിൽ കൊണ്ടുവന്ന പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്യുകയുമുണ്ടായി. അൾജീരിയയാണ് ചൊവ്വാഴ്ച വെടിനിർത്തൽ പ്രമേയം സഭയിൽ അവതരിപ്പിച്ചത്. മൂന്നാം തവണയാണ് ഗാസയിലെ വെടിനിർത്തൽ പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്യുന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യ നിർത്തണമെന്ന ആവശ്യത്തെ തള്ളിക്കളഞ്ഞ അമേരിക്കൻ നടപടിയെ ശക്തമായി അപലപിക്കുന്നതായി ഹമാസ് പ്രതികരിച്ചു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ദക്ഷിണാഫ്രിക്ക ഇസ്രയേലിനെതിരെ ഫയൽ ചെയ്ത വംശഹത്യാ കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ യൂറോപ്പ് അടക്കമുള്ള സുഹൃത് രാജ്യങ്ങളിൽ നിന്നും സയണിസ്റ്റ് ഭരണകൂടം കൂടുതൽ ഒറ്റപ്പെടുകയാണെന്ന് നോട്ടിംഗ്ഹാം സർവകലാശാലയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി അനഡോലു റിപ്പോർട്ട് ചെയ്തു. പലസ്തീൻ ഇസ്രയേൽ സംഘർഷം സംബന്ധിച്ച കോടതിയുടെ വിധി ഏതാനും രാഷ്ട്രങ്ങൾ ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ചേക്കാമെന്നും അനഡോലുവിന്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതിനിടെ ഗാസ മുനമ്പിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് UN രക്ഷാസമിതിയിൽ കൊണ്ടുവന്ന പ്രമേയമാണ് അമേരിക്ക വീറ്റോ ചെയ്തത്. ഗാസയ്ക്കെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കാത്തതിന്റെ ഉത്തരവാദിത്തം US president Joe ബൈഡനും അദ്ദേഹത്തിന്റെ ഭരണകൂടവും ഏറ്റെടുക്കണമെന്നും ഹമാസ് കൂട്ടിച്ചേർത്തു. അമേരിക്കയുടെ നിലപാട് അധിനിവേശത്തിനുള്ള പച്ചക്കൊടിയായി തുടരുന്നത് നിരായുധരായ പാലസ്തീൻ ജനതയെ ബോംബാക്രമണത്തിലൂടെയും പട്ടിണിക്കിട്ടും ഇസ്രയേൽ കൊന്നുകൊണ്ടിരിക്കുകയാണെന്നും അമേരിക്കയാണ് ഗാസയിലെ കുട്ടികൾക്കും നിരായുധരായ സാധാരണക്കാർക്കുമെതിരെ തുടർന്ന ആക്രമണത്തിന്റെ നേരിട്ടുള്ള ഉത്തരവാദിത്തം. ഇസ്രയേലിനെ യുദ്ധത്തിൽ നിന്ന് പൂർണ്ണമായി പിന്തുണയ്ക്കുന്നതിനായി 10,000 ടൺ ആയുധങ്ങളാണ് അമേരിക്ക വിതരണം ചെയ്തതെന്നും ഹമാസ് പറഞ്ഞു. ഒക്ടോബർ 7-ന് ഇസ്രയേൽ ഗാസയുടെ മണ്ണിൽ വംശഹത്യ തുടങ്ങിയതിനു ശേഷം ഇത് മൂന്നാം തവണയാണ് അമേരിക്ക വെടിനിർത്തൽ പ്രമേയം വീറ്റോ ചെയ്യുന്നത്. യുദ്ധം ആരംഭിച്ചത് മുതൽ സമ്പൂർണ്ണ ഉപരോധമാണ് ഇസ്രയേൽ ഗാസയ്ക്ക് മേൽ ചുമത്തിയത്. ഇത് ഗാസയിലേക്കുള്ള ഭക്ഷണം, വെള്ളം, മരുന്ന്, വൈദ്യുതി എന്നിവ പൂർണ്ണമായും തടസ്സപ്പെടുന്നതിന് കാരണമായി. ഇതുവരെ 29,000-ത്തിലധികം ആളുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 70,000-ത്തിലധികം പേർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ ബ്രിട്ടൻ ആയുധ കയറ്റുമതിയെ ചോദ്യം ചെയ്ത പലസ്തീൻ മനുഷ്യാവകാശ സംഘടന ഇസ്രയേലിലേക്കുള്ള ബ്രിട്ടന്റെ ആയുധ കയറ്റുമതിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി തള്ളി UK കോടതി. UK department for business and ട്രേഡിനെതിരെ പലസ്തീൻ മനുഷ്യാവകാശ സംഘടനയായ അൽ ഹക്കും ബ്രിട്ടൻ ആസ്ഥാനമായുള്ള ഗ്ലോബൽ ലീഗൽ ആക്ഷൻ നെറ്റ്വർക്കും സംയുക്തമായി നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്.
ഗാസയിൽ ആക്രമണം നടത്തുന്നതിനായി ഇസ്രയേലിന് ആയുധം നൽകുന്ന രാജ്യത്തിന്റെ നിയമസാധുതയിൽ പരിശോധന നടത്തണമെന്നായിരുന്നു ഹർജിയിൽ സംഘടനകൾ ആവശ്യപ്പെട്ടത്. അന്താരാഷ്ട്ര ആയുധ കയറ്റുമതി മാനദണ്ഡങ്ങൾ പ്രകാരം ബ്രിട്ടീഷ് ആയുധങ്ങൾ വരുത്തിയേക്കാവുന്ന പ്രത്യാഘാതം കണക്കിലെടുത്ത് കയറ്റുമതിക്കുള്ള ലൈസൻസുകൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ ബ്രിട്ടീഷ് സർക്കാർ ബാധ്യസ്ഥരാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. 2015 മെയ് മുതൽ 472 മില്യൺ പൗണ്ടിന്റെ സൈനിക കയറ്റുമതിക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റ് അനുമതി നൽകിയിട്ടുണ്ടെന്നും സംഘടനകൾ ഹർജിയിൽ പറയുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രസ്തുത കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ബ്രിട്ടന്റെ ആയുധ കയറ്റുമതി പരിധി വിട്ടിരിക്കുകയാണെന്നും ഹർജിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഹർജി യുക്തിരഹിതവും യാഥാർത്ഥ്യബോധത്തോടുകൂടി ഫയൽ ചെയ്യപ്പെട്ടതല്ലെന്നും ചൂണ്ടിക്കാട്ടി പരാതി ഹൈക്കോടതി തള്ളുകയായിരുന്നു. ബ്രിട്ടന്റെ കയറ്റുമതി നിയമങ്ങൾ നിരന്തരം പരിശോധനയ്ക്ക് വിധേയമാണെന്നും അതിൽ സൂക്ഷ്മ നിരീക്ഷണങ്ങൾ നടക്കുന്നുണ്ടെന്നുമായിരുന്നു UK Department for Business and ട്രേഡിന്റെ ഹർജിയിലെ പ്രതികരണം. അതേസമയം വിധിക്കെതിരെ തിങ്കളാഴ്ച അപ്പീൽ നൽകുമെന്നും സംഘടനകൾ അറിയിച്ചു. News desk, Keralakaumudi.